വെറും 23 ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് Kottappuram എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന Shwas Aqua City project സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ട്രൈകോർ ടവറിൽ 10-ാമത്തെ ഫ്ലോറിലുള്ള 470 സ്ക്വയർ ഫീറ്റ് വരുന്ന 1 BHK ഫ്ളാറ്റാണ് നിലവിൽ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ളാറ്റ് Fully Furnished ആയാണ് ഉടമ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. സ്വന്തം ആവശ്യത്തിനു വേണ്ടി ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്ന ഫ്ളാറ്റാണിത്. ഉടമ വിദേശത്തായതിനാൽ ഇതുവരെ ആരും താമസിച്ചിട്ടില്ല. ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലാണ് ഈ ഫ്ളാറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. 10-ാമത്തെ ഫ്ലോർ ആയതുകൊണ്ട് തന്നെ ഫ്ളാറ്റിൽ നിന്നും പെരിയാർ റിവറിന്റെ മനോഹരമായ വ്യൂ ലഭിക്കുന്നതുമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിൽ മെട്രോ സ്റ്റേഷനിലേക്കും 15 കിലോമീറ്റർ ദൂരത്തിൽ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. വില 23 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറിലേക്ക് നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9656472787. ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ +44 7479915424. മറ്റൊരു വിദേശ വാട്സ്ആപ്പ് നമ്പർ +44 7825305074.